സത്യം പറഞ്ഞ ഇന്നത്തെ മത്സരത്തിലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കളി കഴിഞ്ഞതിന് ശേഷം മുംബൈ ഇന്ത്യൻസിന്റെ ബാപ്പ, ഛെ, മുംബൈ ഇന്ത്യൻസ് എന്ന് പറയാൻ പറ്റത്തില്ല, ചെന്നൈ സൂപ്പർ കിങ്സിന്റെ തന്ത അങ്ങനെ തന്നെ പറയണം. രോഹിത് ശർമ്മ പള്ളൻ ഈ പ്രാവശ്യം നല്ല സ്ലോ ഇന്നിങ്സ് ബിൽഡ്. ഞാനിത് എങ്ങോട്ടാ പോകുന്നത്, അതവിടെ നിൽക്കട്ടെ. എടേ, മത്സരത്തിന് ശേഷമുള്ള പോസ്റ്റ് മാച്ച് ടോക്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള ആ, ഡേവിഡ് കാറ്റാല പ്രധാനമായിട്ടും പറഞ്ഞത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഡിഫൻസിലുള്ള മുന്നേറ്റത്തിനെ കുറിച്ചാണ്. അതിലുണ്ടായ ഇമ്പ്രൂവ്മെന്റിനെ കുറിച്ച് നമുക്ക് പിന്നീട് എപ്പോഴെങ്കിലും ചർച്ച ചെയ്യാം. കാറ്റാല പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരങ്ങൾക്ക് ഒരു വിന്നിംഗ് മെന്റാലിറ്റി വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഞാൻ കേരള ബ്ലാസ്റ്റേഴ്സിൽ ജോയിൻ ചെയ്യുന്ന സമയത്ത് ഒരു മാനസികമായിട്ട് ലൂസായിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഇവരുടെ കാര്യത്തിൽ പരിശീലകനായിട്ടുള്ള കാറ്റാലയ്ക്കും ചെറിയ വിശ്വാസക്കുറവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് അണ്ണൻ അണ്ണന്റെ വാക്കുകളിൽ കൂടെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനുശേഷം കാറ്റാല വളരെ കൃത്യമായിട്ടൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇന്നത്തെ മത്സരത്തിൽ തങ്ങളുടെ ഉള്ളിൽ, അതായത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരങ്ങളുടെ ഉള്ളിൽ എരിയാതെ ചെറിയ അണയാതെ ഛെ, കെടാതെ കിടക്കുന്ന ഒരു കനൽ ബാക്കിയുണ്ട്. അവരുടെ ഇടയിൽ ഫൈറ്റിംഗ് സ്പിരിറ്റ് ഉണ്ട്. വിജയത്തിന് വേണ്ടി അവസാന നിമിഷം വരെയും പൊരുതാനുള്ള മനസ്സ് അവർക്ക് നഷ്ടമായിട്ടില്ല. അവരുടെ ഉള്ളിൽ വിന്നിംഗ് മെന്റാലിറ്റി ഉണ്ട്. അവരുടെ നേരത്തെ ഉണ്ടായിരുന്ന ആ ഒരു ലോ മൈൻഡ് സെറ്റ് മാറിയിട്ടുണ്ട്. അവർക്ക് വിന്നിംഗ് മെന്റാലിറ്റി ഉള്ള ഒരു മനസ്സ് വന്നിട്ടുണ്ട്. ഇന്നത്തെ വിജയം അതുകൊണ്ട് തന്നെ തനിക്ക് വളരെ സ്പെഷ്യൽ ആണ്. തന്റെ താരങ്ങളുടെ മെന്റാലിറ്റി മാറിയ ഒരു മത്സരമാണ് എന്ന് കാറ്റാല പറഞ്ഞു.